ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ഒത്തിരി ദിവസം കൂടി ഞങ്ങൾ നാല് പേരും ഒന്നിച്ചിരിക്കുന്ന ഒരു ഞായറാഴ്ച. ഞായറാഴ്ച മാത്രമല്ല, ഞായറാഴ്ച ഞങ്ങൾ പല ദിവസങ്ങളിലും ഒന്നിച്ചിരിക്കാത്ത ദിവസങ്ങളുണ്ട്, പിള്ളേർക്ക് പഠിത്തവും കാര്യങ്ങളും വന്നതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഇതേ അമൃത പയറ് കറി ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി. അപ്പോൾ ഞാനപ്പോഴത്തേനും അരിയൊക്കെ കഴുകിയിടണു. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ആയി ഞങ്ങൾ രാവിലെ ഒരു രസം, കാരണം ഇങ്ങനെ ഇരിക്കുന്നത് ഒത്തിരി ദിവസം കൂടി ആയതുകൊണ്ട് ഭയങ്കര രസമായിപ്പോയി. അപ്പോൾ ദേ പിള്ളേർ ഫസ്റ്റിൽ അവർ തന്നെ കയറി കഴിക്കാൻ കയറി, അല്ലെങ്കിൽ വാരി കൊടുക്കേണ്ട വന്നേനെ തന്നെയായിരുന്നെങ്കിൽ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം അമൃത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രോസൺ ബീൻസ് ഉണ്ടായിരുന്നു, അത് അരിഞ്ഞ് തോരൻ വയ്ക്കാമെന്ന് വെച്ചു. ഞങ്ങൾ അരി ഇടുന്നത് നേരെ കുറച്ച് തിളച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണ്. റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. ഇനി അതൊരു മണിക്കൂർ കഴിഞ്ഞ് നമ്മളത് എടുക്കണു. നാട്ടിൽ വെച്ച് കഞ്ഞി ഏത് അടുപ്പേന്ന് അറിയാൻ ഞാനാണ് ഈ പണിയൊക്കെ ചെയ്യണേ. പിന്നെ അതെ വീട്ടിലേക്ക് അപ്പത്തേനും വീട്ടിൽ നിന്ന് വിളിച്ചു, അച്ഛൻ എന്തേ വിളിക്കണു, അമ്മച്ചി വിളിച്ചു. അപ്പത്തേനും അമ്മച്ചിയുടെ ചേട്ടത്തിയുടെ മക്കളും അതിൻ്റെ മക്കളും ഉണ്ടായിരുന്നു. അവരെല്ലാം വീട്ടിൽ വന്നു. ഭയങ്കര ഹാപ്പി ആയിട്ട് ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെ ഞങ്ങളും കമ്പനിയായി. വീട്ടിൽ ഒത്തിരി പേരുള്ളത് പോലെ തോന്നി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ മോർണിംഗ് ഇതാണ്.